എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വ്ളോഗിലോട്ട് സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നത് എവിടെയാണ്? ഇത് വേറെ എവിടെയല്ല, നമ്മുടെ വേളാങ്കണ്ണി പള്ളിയിലാ. എന്തിനാ വന്നേന്നറിയാവോ? ഞങ്ങളുടെ കുട്ടി റേച്ചനൊന്ന് മൊട്ടയടിക്കാനാ. ഞാൻ ആദ്യമായിട്ട് ഈ പള്ളി വരുന്നത്. അപ്പൊ ഞാൻ ഓർത്ത് എന്നെ പോലെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതൊന്ന് കാണാന്ന് ഓർത്തു. അപ്പൊ ഞാൻ നിങ്ങളെയും കാണിച്ചു തരാം, ബാ. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിന്റെ ഫാമിലി, അതുപോലെ തന്നെ എന്റെ ഫാമിലി, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഞാൻ എല്ലാവരും പരിചയപ്പെടുത്തി തരാം, ബായോ.
ഇതാ കണ്ടോ റേനെ പിടിച്ചിരിക്കുന്നത്, അതാണ് എന്റെ ചേച്ചി സൗമ്യ ചേച്ചി. ഇപ്പുറത്ത് നിൽക്കുന്നതാണ് നമ്മുടെ ക്രിസ്റ്റോ കുട്ടൻ, പ്രേസിന്റെ ചേച്ചിയുടെ രണ്ടാമത്തെ മകനാണ്. ഇതാണ് പ്രേസിന്റെ ചേച്ചി ചിഞ്ചമ്മ. ചിഞ്ചമ്മയുടെ ബാക്കിൽ നിൽക്കുന്നതാണ് നമ്മുടെ കിപ്പിക്കുട്ടൻ. ദേ ഇവിടെ കണ്ടോ റേന്റെ ഇവിടെ ഇരിക്കുന്നത്, അതാണ് നമ്മുടെ ഇവാനിയ കുട്ടി ചേച്ചിയുടെ മോളാണ്. പിന്നെ ദേ ഇപ്പുറത്തെ സൈഡിൽ രണ്ട് പച്ചയിട്ടിരിക്കുന്നുണ്ടോ, ഒന്ന് കരോൾ, അത് പ്രേസിന്റെ ചേച്ചിയുടെ മകനും, മറ്റേത് എന്റെ ചേച്ചിയുടെ മകന് എമൻഡോയോ ആണ്. ബാ, ഇനി ഞാൻ ഇവിടുത്തെ പള്ളികളെല്ലാം കാണിച്ചു തരാം.
ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവോ ഒരു പള്ളി. പിന്നെ അതുപോലെ നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ അടുത്തൊരു പള്ളി. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ പള്ളി. അതുപോലെ എന്റെ ബാക്ക് സൈഡിൽ കണ്ടോ, എന്റെ ബാക്ക് സൈഡിൽ വേറൊരു പള്ളി. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. അതെല്ലാം നല്ല വൈറ്റ് കളർ പെയിന്റ് അടിച്ച് ഭയങ്കര രസമാണ് കേട്ടോ. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കേരളത്തിൽ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല, പക്ഷെ ഇത് ഭയങ്കര രസമുണ്ട് കാണാൻ വേളാങ്കണ്ണി പള്ളിക്ക്. പിന്നെ നമുക്കപ്പോ മെയിൻ പള്ളിയിലോട്ടൊന്ന് പോയി നോക്കിയാലോ?
Dear brothers and sisters, let us acknowledge our sins and so prepare ourselves to celebrate.
പള്ളിയുടെ അൾത്താര കാണാൻ നല്ല രസമുണ്ട്, നല്ല golden വർക്കൊക്കെ ചെയ്ത്. ഈ പള്ളിയുടെ ഒരു ഭംഗി അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരു നല്ലൊരു ക്ലാസിക് ടച്ചാണ്. ആ പഴമയുടെ ഭംഗി ഇപ്പോഴും ഈ പള്ളിക്കുണ്ട്. എത്ര വർഷമായിട്ട് പോലും ഇതിനിപ്പോഴും ഒരു പുതിയൊരു പുത്തൻ പള്ളി പോലെയുണ്ട്. ഞങ്ങൾ അങ്ങനെ ദേ മാസമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത ഉദ്യമം എന്ന് പറഞ്ഞാൽ റയാച്ചന്റെ തല മൊട്ടയടിക്കണം. അത് ഇവിടെ നിന്ന് തന്നെ കുറച്ചൊരു അര കിലോമീറ്ററേ ഉള്ളൂ. ഇത് ഈ മെയിൻ പള്ളിയില്ലേ, ഈ മെയിൻ പള്ളിയുടെ സൈഡിലാണ് എല്ലാവരും വന്ന് മൊട്ടയടിക്കുന്നത്.
ദേ നോക്കിക്ക്, ഇവിടെ ഒരുപാട് പേര് മുട്ടയടിക്കാൻ വന്നിരിപ്പുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇതൊരു നേർച്ചയാണ്. ഞങ്ങളും അങ്ങനെ നേർന്നതാണ്. ഇവിടെ എന്റെ ചേച്ചി നേർന്നതാണ് ഇത് വാവേനെ മുട്ടയടിക്കുന്നത്. ഇപ്പം ദേ നമ്മുടെ കിപ്പിയുടെ മുട്ടയടിയാണ് ആദ്യം തുടങ്ങിയിരിക്കുന്നത്. അവന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പുള്ളിക്കാരൻ നല്ല കൂളായിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ കിപ്പി ദേ മുട്ട കിപ്പിയായി. അടുത്തത് നമ്മുടെ റയാച്ചനാണ് മുട്ടയടിക്കുന്നത്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, ആകെ പ്രശ്നമായിരിക്കും എന്നൊക്കെ ഓർത്ത്. പക്ഷേ ഭാഗ്യവശാൽ അവൻ ഉറങ്ങിപ്പോയി. അത് കാരണം കൊണ്ട് പുള്ളി അറിഞ്ഞതേ ഇല്ല. ദേ കണ്ടോ, മുട്ടയടിക്കുന്നൊന്നും അറിയുന്നില്ല.
അവിടെ റയാൻ അറിഞ്ഞില്ലല്ലോ, ഇവിടുത്തെ കൊച്ചു നന്നായി അറിയുന്നുണ്ട്. പാവം കൊച്ചു, രണ്ടുപേരും അപ്പുറം ഇപ്പുറം ബലം പിടിച്ച മുട്ട അടിപ്പിച്ചോണ്ടിരിക്കണേ. അങ്ങനെ ദേ നമ്മുടെ റയാൻകുട്ടൻ്റെ മുട്ടയടി അവസാനം കണ്ടുകൊണ്ടിരിക്കണേ. എല്ലാവരും ആകാംക്ഷയോട് കൂടി നോക്കിയിരിക്കുക നമ്മുടെ മുട്ടക്കുട്ടനെ കാണാൻ. അവൻ്റെ അപ്പാപ്പനും അമ്മാമ്മയും എല്ലാവരും ദേ വലിയ എടുത്ത് എല്ലാവരും കാണിക്കുക. എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അതെന്താണെന്നറിയില്ല, ഒരു പ്രശ്നമൊന്നും ഇല്ലാണ്ട് ഈ മുട്ടടി കഴിഞ്ഞോണ്ടാണോന്നാണ്.
എന്റെ മുട്ടക്കുട്ടനെ എനിക്കൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. ഉമ്മ, എങ്ങനെയുണ്ട് എന്റെ മുട്ടക്കുട്ടനെ കാണാൻ? ഇഷ്ടപ്പെട്ടാ? ഉമ്മ. മുത്തശ്ശി വന്നു ഉമ്മ കൊടുക്കാൻ.
ഇവിടെ എന്താണെന്ന് വെച്ചാൽ മുട്ടയടിച്ചവരൊക്കെ മാതാവിൻ്റെ വെള്ളം വെച്ച് തല കഴുകണം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നേക്കുവാ. എല്ലാവരും അങ്ങനെയാണ് ചെയ്യണത്. കണ്ടതേ, ആദ്യം കിപ്പിയുടെ തല കഴുകി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ റയാൻകുട്ടനും തലയും മാതാവിൻ്റെ വെള്ളം വെച്ച് കഴുകുവാണ്. അതൊരു വിശ്വാസമാണ്. അങ്ങനെ നമ്മൾ സാധാ വെള്ളത്തിലൊന്നും അല്ല കഴുകുന്നത്, അത് വെഞ്ചരിച്ച വെള്ളമാണ്. അത് ഇവിടെ നിന്ന് തന്നെ അടുത്ത് തന്നെ ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ച് നമ്മൾ വെഞ്ചരിച്ച വെള്ളം വെച്ച് തല കഴുകുന്നു. ഇനി തല കഴുകിയതിന് ശേഷം നമ്മൾ ചന്ദനം ചാർത്തും. അത് എല്ലാവരും പറയണത് തലയ്ക്ക് തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേ കണ്ടോ, അങ്ങനെ റയാനെ നമ്മൾ ചന്ദനമൊക്കെ വെച്ച് ചാർത്തും. ഇപ്പം റയാൻ ഇച്ചിരി അലമ്പായി തുടങ്ങി, ബഹളമൊക്കെ ആയി തുടങ്ങി, എണീറ്റു, ആകെ സീനാവാറായി. പിന്നെ നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ, ഭയങ്കര വെയിലാണ്. അത് കാരണം കൊണ്ട് ഞങ്ങൾ ഈ പരിപാടിയൊക്കെ വേഗം നിർത്തി ഇനി ഒന്ന് തിരിച്ച് റെസ്റ്റ് എടുക്കാൻ പോവാണ്.
റാന് മുട്ടടിച്ചത് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു കേട്ടാ. ചെറിയൊരു വാശിയൊക്കെ ഉണ്ട്. മുട്ടടിച്ചത് ഒട്ടും ഇഷ്ടപ്പെടാത്ത റയാൻകുട്ടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ ഞങ്ങളുടെ കട്ടപ്പൻ അല്ല മൊട്ടപ്പനും കൊണ്ട് ഇതാ ബാഹുബലി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാഹുബലി കട്ടപ്പ. ഇനി വേറൊരു കട്ടപ്പൻ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരാം. അതുവരേക്കും ബൈ ബൈ, ടാറ്റാ. നിങ്ങൾ.